നോക്കൂ, എത്ര സന്തുഷ്ടരാണിവർ. ദുബായിലെ മലയാളി ചെറുപ്പക്കാർക്കിടയിൽ ഇങ്ങനൊരു ഹാപ്പിനെസ് ഗ്രൂപ്പിനെ കാണുന്നത് തന്നെ എത്രയോ സന്തോഷകരമാണ്. വളരെ ചെറുപ്പത്തിലെ ദുബായിലെത്തി കഠിനമായി ജോലി ചെയ്യുന്ന, കുടുംബത്തോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റുന്ന, ജീവിതത്തെപ്പറ്റി ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളുമുള്ള ചെറുപ്പക്കാരാണിവർ. ഇവരുടെ ഉല്ലാസത്തിന് അതിനാൽ തന്നെ സാധാരണയിൽ കവിഞ്ഞ പ്രാധാന്യവുമുണ്ട്. അതറിയുന്ന ഒരു മാനേജ്മെന്റ് മുൻകൈയെടുത്താണ് തങ്ങളുടെ മുഴുവൻ ജീവനക്കാർക്കുമായി പണച്ചെലവ് നോക്കാതെ മറുനാട്ടിൽ ഇങ്ങനൊരു ഹാപ്പിനെസ് ഡേ ഒരുക്കിയത്. Dubai മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായ കോഴിക്കോട് സ്റ്റാർ റെസ്റ്റോറന്റുകളിലെ ഇരുന്നൂറ്റി എഴുപത്തഞ്ചോളം വരുന്ന ജീവനക്കാരെ ഒമാനിലെ ഒരു ഉല്ലാസ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയാണ് ഒരു കടലോളം അല്ലെങ്കിൽ ആകാശത്തോളം സന്തോഷം അവർക്ക് നൽകിയത്. ദൈരയിലെയും കിസൈസിലെയും കരാമയിലെയും അബുദാബിയിലെയും തങ്ങളുടെ ബ്രാഞ്ചുകൾ അടച്ചിട്ടുകൊണ്ടാണ് ഒരു ലക്ഷം ദൃഹത്തിനടുത്ത് വരുന്ന ആ ദിവസത്തെ വിൽപ്പന നഷ്ടപ്പെടുത്തിക്കൊണ്ട് കോഴിക്കോട് സ്റ്റാർ മാനേജ്മെന്റ് തങ്ങളുടെ എല്ലാം എല്ലാമായ ജീവനക്കാർക്കായി വർഷം മുഴുവനും ഓർമ്മിക്കപ്പെടുന്ന ഇങ്ങനൊരു ദിനം സൃഷ്ടിച്ചത്. എല്ലാ വർഷവും ജീവനക്കാർക്കായി ഇങ്ങനൊരു ദിനം മാറ്റിവെച്ചിട്ടുണ്ട്. ഇത്തവണത്തെ യാത്ര മറ്റൊരു രാജ്യത്തേക്കായത് ട്രിപ്പിനെ കൂടുതൽ ആസ്വാദ്യകരമാക്കി. ജീവനക്കാരുടെ പേര് നറുക്കിട്ടെടുത്ത് ബൈക്കും സ്മാർട്ട് ഫോണുകളും ഉൾപ്പെടെയുള്ള വിലപിടിച്ച സമ്മാനങ്ങളും നൽകി. ജീവനക്കാരുടെ സന്തോഷവും സംതൃപ്തിയും മാനസികാരോഗ്യവുമാണ് ഏതൊരു പ്രസ്ഥാനത്തിന്റെയും നിലനിൽപ്പിനെ സ്വാധീനിക്കുന്നതെന്ന് തിരിച്ചറിയുന്ന കോഴിക്കോട് സ്റ്റാർ മാനേജ്മെന്റിന്റെ ഈ സത്പ്രവൃത്തി മറ്റുള്ളവർക്കും മാതൃകയാവട്ടെ.